ഇത് വലിയ ഫിഷാണ്, ഫിഷ് വാങ്ങാൻ വന്നായിരുന്നു. ഇത് ആ ബോട്ടിനകത്താണ് ഞാനുള്ളത്. ഫിഷ് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണ് ഇതെല്ലാം. ഒരു ആയിരക്കണക്കിന് ബോട്ടുണ്ട് ഇവിടെ. ഇത് ഫിഷ് എല്ലാം ഇവരിങ്ങനെ പിടിച്ച് ഇതുണ്ട്. ഇതാണ് വല. നമ്മുടെ നാട്ടിലെ വല കൂട്ടല്ല, ഇതിങ്ങനെ കൊട്ട പോണക്ക് വലിയൊരു വലയാണിത്. ഇങ്ങനെ എന്നിട്ട് ഇവർ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ മാർക്കറ്റിൽ കൊടുക്കും. അതിന് ബാക്കി ഇവർ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഞാൻ വാങ്ങിയിട്ട് വന്ന ഫിഷ്. ഒത്തിരി ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പിന്നെ നല്ല ഫ്രഷ് അയലയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇത് ക്ലീൻ ചെയ്തിട്ടില്ല. ഇതെല്ലാം അവർ വെട്ടി തന്നതിനും കഴുകി ക്ലീൻ ചെയ്തെല്ലാം കുറേ ഉണ്ട് കേട്ടോ ഫിഷ്. എന്താ വലിയൊരു ഫിഷായിരുന്നു. അപ്പോൾ ഇതിനെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാം പുരട്ടിയൊക്കെ കുറേ വെക്കട്ടെ. ഞാൻ എന്താ നമ്മുടെ മീൻ കറി വെക്കാൻ പോവാണ്. അതിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഒരു അഞ്ച് മിനിറ്റോളം അതൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് പുളി ഞാനിതാ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഞാനതൊന്ന് ആ പുളിയും കൂടെ ഒഴിക്കാൻ പോവാണേ. കണ്ടില്ലേ, നമ്മൾ ആവശ്യത്തിന് പുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. പുളിയും കൂടെ ഇട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് എത്രയും ഗ്രേവി വേണോ ആ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ഇടാം. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ അയല ഞാൻ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അതാ നമ്മുടെ മീൻകറി എല്ലാം പറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതാ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് കറി ഇറക്കി വെക്കാവേ. അപ്പം നമ്മുടെ മീൻകറി എല്ലാം റെഡിയായി. ഇതാ നല്ല അടിപൊളി മീൻകറിയാണ്. ഇതിന് ഞാൻ മുളകിട്ടാണ് വെച്ചിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് പുളിയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അത് എത്രയും ഗ്രേവി വേണോ അത്രയും ഗ്രേവിയും കൂടെ ആക്കിയിട്ട് നമ്മൾ മീനെല്ലാം ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അതിനകത്തിട്ടിട്ട് അടിപൊളി മീൻകറിയാണ്. വേണ്ടല്ലോ, നല്ല മീൻകറിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കപ്പയും മീൻകറിയും കൂടെ ഇന്ന് കഴിക്കാമെന്ന് ഓർത്തു. അപ്പം നല്ല മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മീൻകറി എല്ലാവരും നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ ഒരു സ്പെഷ്യൽ വലിയൊരു മീൻ കിട്ടിയപ്പോൾ ഞാനങ്ങനെ കറി വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ കാണണം, സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി പുളിയിട്ട നല്ല അടി നല്ല ഗ്രേവിയാണ്, നല്ല എരിവുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുമോ? Okay, bye, see.